പ്രതിബോധ വിദിതം മതം അമൃതത്വം ഹി വിന്ദതേ എന്നാണ് പറയുന്നത് കേനോപനിഷത്ത്. പ്രതിബോധ വിദിതം മതം അമൃതത്വം ഹി വിന്ദതേ. ഓരോരോ പ്രവൃത്തിയിലും നമ്മൾ ബോധത്തെ അറിഞ്ഞാൽ, ഓരോരോ നമ്മുടെ പ്രവൃത്തിയിലും നമ്മളെ ബോധത്തെ നമ്മൾ അറിഞ്ഞാൽ അമൃതത്വമാണ് നമുക്കുണ്ടാവുന്നത്. അമൃതത്വം എന്ന് പറഞ്ഞാൽ മോക്ഷം, പിന്നെ ഒന്നും വേണ്ട.
ഓം ഭദ്രം കർണേഭി ശൃണുയാമ ദേവാ ഭദ്രം പശ്യേമാക്ഷഭീരജത്രാഃ സ്ഥിരൈരംഗൈസ്തുഷ്ടുവാഗം സസ്തനൂഭിർവശേമ ദേവഹിതം യദായു. സ്വസ്തി ന ഇന്ദ്രോ വൃത്രസ്രവാഃ സ്വസ്തി ന പൂഷ്വാ വിശ്വവേദാഃ സ്വസ്തി നസ്താക്ഷ്യോ അരിഷ്ടനേമി സ്വസ്തി നോ ബൃഹസ്പതിർദദാതു. ഓം ശാന്തി ശാന്തി ശാന്തി.
ആത്മജ്ഞാനത്തിൻ്റെ 9ാമത്തെ സെഷനാണിത്. നമ്മൾ ഇതുവരെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ സബ്ജക്റ്റ് ശരീരം, മനസ്സ്, ബോധം ഇത് തന്നെയാണ്. ഇതിൽ നിന്നൊരു വ്യത്യാസവും വന്നിട്ടില്ല. നമുക്ക് അടിസ്ഥാനപരമായിട്ട് ശരീരം, മനസ്സ്, ബോധം ഇത് മൂന്നും നമുക്ക് ഉണ്ടെന്നും അതിൽ വ്യക്തമായിട്ട് നമുക്കറിയാം. ഈ ശരീരം, മനസ്സ്, ബോധം ഇത് വളരെ മിക്സപ്പായിട്ടാണ് നമ്മളെപ്പോഴും സാധാരണ ജീവിതത്തിൽ ഓരോരോ ഘട്ടങ്ങളിലും നമ്മളിത് മിക്സപ്പായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഈ മിക്സപ്പായിരിക്കുന്ന ശരീരം, മനസ്സ്, ബോധം അത് എത്രയോ ജന്മങ്ങളായിട്ട് നമ്മൾ ഇതിനെ ആ രീതിയിൽ ഉപയോഗിച്ച് നമുക്കത് മിക്സപ്പായിട്ട് ഒരു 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 യൂണിറ്റി എന്നുള്ള ഒരു കോമ്പൗണ്ട് എന്നുള്ള രീതിയിലാണ് നമ്മളത് അനുഭവിക്കുന്നത്. അപ്പോൾ അതിനകത്തുനിന്ന് ശരീരം, മനസ്സും ബോധവും എന്താണെന്ന് വേർതിരിച്ച് മനസ്സിലാക്കുന്നതാണ് നമ്മൾ ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നത്. ഇനിയും ചെയ്യുന്നതും ഇപ്പോഴും ചെയ്യുന്നതും അത് തന്നെയാണ്. നമ്മളിതുവരെ അതിനെ വേർതിരിച്ച് മനസ്സിലാക്കിയത് ഒരു മെത്തേഡ് നമ്മൾ ഉപയോഗിച്ചത് പഞ്ചകോശ വിവേകം, തൈത്തീരിയ ഉപനിഷത്തിൻ്റെ ഭാഗമായിട്ടുള്ള പഞ്ചകോശ വിവേകത്തിലൂടെയാണ് നമ്മൾ അത് ഒരു രീതിയിൽ മനസ്സിലാക്കിയത്. പിന്നൊരു രീതിയിൽ മനസ്സിലാക്കിയത് ദൃഗ്ദൃശ്യ വിവേകം എന്നുള്ള ഒരു സമ്പ്രദായത്തിലൂടെയാണ്. പഞ്ചകോശ വിവേകം എന്നത് നമ്മൾ 5 കോശങ്ങളായിട്ടാണ് നമ്മളെ ശരീരത്തിൻ്റെ ഘടനയെ നമ്മൾ കാണുന്നത്. ഈ 5 കോശത്തിൽ നിന്ന് വ്യത്യാസപ്പെട്ട് കിടക്കുന്നതാണ് ആത്മാവ് അല്ലെങ്കിൽ ബോധം എന്നത്. അത് അങ്ങനെയാണ് അതിൻ്റെ അകത്തുള്ള ഈ 5 കോശമല്ല ഞാനെന്നത് 5 കോശത്തിനെയും അറിയുന്ന ഒരു ബോധം മാത്രമാണെന്നുള്ളതാണ് അവിടെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റിയത്. അതുപോലെ തന്നെ ദൃഗ്ദൃശ്യ വിവേകത്തോടുകൂടി ദൃഗ്ദൃശ്യ വിവേകത്തിൽ ഞാൻ എല്ലാത്തിൻ്റെയും ദ്രഷ്ടാവാണ്, ബാക്കിയൊക്കെ ദൃശ്യങ്ങളാണ്. അത് ഞാൻ അനുഭവിക്കുന്നത് മുഴുവൻ ദൃശ്യങ്ങളാണ്. ആ ദൃശ്യങ്ങളിൽ നിന്ന് ദ്രഷ്ടാവായ ഞാൻ തികച്ചും വ്യത്യസ്തനാണ്. ഈ ദൃഷ്ടാവായ ഞാൻ എല്ലാം അറിയുന്ന ആളാണ്. അതാണ് ഞാനെന്ന ബോധം. ആ രണ്ട് രീതിയാണ് നമ്മൾ ഇത്രയും നാൾ ഉപയോഗിച്ചത്. ഇപ്പം ഇന്നത്തെ ഈ ക്ലാസ്സിൽ നമ്മൾ വേറെ ഒരു കാര്യം കൂടി ആണ് മനസ്സിലാക്കാൻ നോക്കുന്നത്, അവസ്ഥാത്രയ വിവേകം. ഈ അവസ്ഥാത്രയ വിവേകം എന്ന് പറയുന്നത് നമ്മൾ ശരീരം, മനസ്സ്, ബോധം എന്ന് പറയുന്ന ജീവിതത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോഴുള്ള അവസ്ഥയിൽ ജാഗ്രത അവസ്ഥ, അതായത് ഉണർന്നിരിക്കുന്ന ഒരവസ്ഥയുണ്ട്. പിന്നെ സ്വപ്നം എന്ന് പറയുന്ന ഒരവസ്ഥ, സുഷുപ്തി എന്ന് പറയുന്ന വേറൊരവസ്ഥ. അത് സുഷുപ്തി എന്ന് പറയുന്നത് ഗാഢനിദ്രയാണ്. ജാഗ്രത എന്ന് പറയുന്നത് ഉണർന്നിരിക്കുന്ന അവസ്ഥ, നമ്മൾ സാധാരണയുള്ള അവസ്ഥ, ഉണർന്നിരിക്കുന്ന എല്ലാ പ്രവൃത്തികളും എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഉണർന്നിരിക്കുന്ന അവസ്ഥ ജാഗ്രത എന്ന് പറയും. പിന്നെ സ്വപ്നം നമുക്കറിയാം, ഉറങ്ങാൻ പോകുന്നതിന് ഗാഢനിദ്രയ്ക്ക് തൊട്ട് മുന്നുള്ള അവസ്ഥയിലാണ് സ്വപ്നം ഉണ്ടാകുന്നത്. പിന്നെ ഉണർന്ന് എഴുന്നേൽക്കുന്നതിൻ്റെ തൊട്ട് മുന്നേ ആയിട്ട് ഡീപ്പ് സ്ലീപ്പിന് ശേഷം സ്വപ്നം ഉണ്ടാവും. അതാണ് സ്വപ്നാവസ്ഥ. സുഷുപ്തി എന്നത് ഗാഢനിദ്ര. ഇങ്ങനെ ഈ മൂന്ന് അവസ്ഥകളെ പ്രതിപാദിക്കുന്നതാണ് നമ്മൾ ഒരു ഉപനിഷത്തായ മാണ്ഡൂക്യ ഉപനിഷത്ത്. ഈ ജാഗ്രത് അവസ്ഥ, ജാഗ്രത അവസ്ഥ എന്ന് പറയുന്നത് ഉണർന്നിരിക്കുന്ന അവസ്ഥ. ജാഗ്രത് സ്ഥാനോ ബഹിഷ്പ്രജ്ഞ സപ്താംഗ ഏകോനവിംശതി മുഖ സ്ഥൂലബുക് വൈശ്വാനര പ്രഥമ പാദ എന്നാ പറയുന്നത് ഉപനിഷത്ത്. അത് ജാഗ്രത സ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ പ്രജ്ഞ എപ്പോഴും പുറത്തായിട്ടാണ് കാണുന്നത്. നമ്മുടെ ബോധം അല്ലെങ്കിൽ നമ്മളെ പ്രജ്ഞ അല്ലെങ്കിൽ സംവിത്ത്, നമ്മുടെ അറിയുന്ന എന്നൊക്കെ പറയുന്നത് അത് എപ്പോഴും ജാഗ്രത, അതായത് ഉണർന്നിരിക്കുന്ന അവസ്ഥയിൽ നമ്മുടെ പ്രജ്ഞ എപ്പോഴും പുറത്തായിരിക്കും ഉണ്ടാവുക. അതായത് ഇത് പുറത്തെന്ന് പറയുമ്പോൾ നമ്മൾ ബാഹ്യമായിട്ടുള്ള വിഷയങ്ങളാണ് ഈ ജാഗ്രത അവസ്ഥയിൽ നമ്മൾ ഗ്രഹിക്കുന്നത്, അല്ലേ? നമ്മൾ എപ്പോഴും അറിയുന്നത് അല്ലെങ്കിൽ മനസ്സിലാക്കുന്നത്, ഇന്ദ്രിയങ്ങളിലൂടെ നമ്മൾ അറിയുന്നത് അത് മുഴുവനും പുറത്തുള്ള കാര്യങ്ങളാണ്. പുറത്ത് പ്രപഞ്ചത്തിനെ പറ്റിയുള്ള കാര്യങ്ങളാണ് നമ്മൾ ജാഗ്രത സ്ഥാനത്തിൽ, ജാഗ്രത അവസ്ഥയിൽ നമ്മൾ അറിയുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് ബഹിഷ്പ്രജ്ഞ. അപ്പോൾ ഇതിൽ സപ്താംഗ ഏകോനവിംശതി മുഖ, ഏകോനവിംശതി മുഖ എന്ന് പറഞ്ഞാൽ 19 മുഖങ്ങളുണ്ട്, 7 അംഗങ്ങളുണ്ട്. അത് പിന്നെ നമ്മളെ ശരീരത്തിൻ്റെ ഓരോരോ പാർട്ടുകളായിട്ട് തിരിച്ചിട്ട് അതിന് 7 അംഗങ്ങളുണ്ട് എന്ന് പറയുന്നതെന്ന് വിചാരിച്ചാൽ മതി. അതുപോലെ തന്നെ 19 മുഖങ്ങളെന്ന് പറയുന്നത് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ, പിന്നെ കർമ്മേന്ദ്രിയങ്ങൾ, പഞ്ചേന്ദ്രിയങ്ങൾ എന്നാൽ ജ്ഞാനേന്ദ്രിയങ്ങൾ, കർമ്മേന്ദ്രിയങ്ങൾ, പഞ്ചവായു, പിന്നെ മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം, ഇങ്ങനെയുള്ള എല്ലാം ഇതൊക്കെയാണ് നമ്മൾ ഇത് ഇവിടെയുള്ള മുഖങ്ങളെന്ന് പറയുന്നത്. മുഖങ്ങളെന്ന് പറയുന്നത് നമ്മുടെ നമ്മൾ ഇവിടെ നമ്മൾ സ്ഥൂല ബുക്കാണ്. സ്ഥൂല ബുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥൂല വിഷയങ്ങളാണ് നമ്മളിവിടെ സ്വീകരിക്കപ്പെടുന്നത്. സ്ഥൂലമായ വിഷയങ്ങൾ നമ്മൾ പുറത്ത് പ്രപഞ്ചത്തിൽ മുഴുവൻ അനുഭവിക്കുന്നത് സ്ഥൂല വിഷയങ്ങളാണ്. ഇവിടെ നമ്മൾ ഭുജിക്കുന്നത് സ്ഥൂല വിഷയങ്ങളാണ് ജാഗ്രത സ്ഥാനത്തിൽ. ഈ സ്ഥൂല വിഷയങ്ങളെ അനുഭവിക്കാൻ വേണ്ടിയുള്ള 19 മുഖങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. ഒന്നുമില്ല, നമ്മളെ സാധാരണയുള്ള അവസ്ഥ, ഇതിൽ സാധാരണയുള്ള എക്സ്പീരിയൻസുകളാണ് ഇതൊക്കെ. ഈ എക്സ്പീരിയൻസ് മാത്രമാണ് ഇതിൽ വ്യക്തമാക്കുന്നത്. ഇല്ല, അല്ലാതെ വേറെ എന്തെങ്കിലും സ്പെഷ്യലായിട്ടുള്ള കാര്യങ്ങളൊന്നല്ല പറയുന്നത്. നമ്മൾ സ്ഥൂലമായിട്ടുള്ള വിഷയങ്ങളാണ് ഈ ജാഗ്രത അവസ്ഥയിൽ, ഉണർന്നിരിക്കുന്ന അവസ്ഥയിൽ നമ്മൾ സ്വീകരിക്കുന്നത്.
ഇതിനാ നമ്മൾ ഈ അവസ്ഥയിലുള്ള നമ്മളെ വിശ്വൻ എന്നാണ് വിളിക്കുന്നത്. വൈശ്വാനര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വനരൻ എന്നുള്ളതാണ്. അതായത് ഇത് മുഴുവൻ പ്രപഞ്ചത്തിലുള്ള മുഴുവൻ ആൾക്കാരുടെയും അവസ്ഥ ഇതാണ് ഈ ഉപനിഷത്തിൽ പറയുന്നത്. പ്രപഞ്ചത്തിലുള്ള മുഴുവൻ ആൾക്കാരുടെയും ജാഗ്രത അവസ്ഥ എന്ന് പറയുന്നത് ഇതാണ്. നമ്മുടെ പ്രജ്ഞ എപ്പോഴും പുറത്തായിരിക്കും. സ്ഥൂല വിഷയങ്ങളെയാണ് നമ്മൾ അറിയുന്നത്. വൈശ്വാനര പ്രഥമ ഒന്നാമത്തെ പാദാണിത്, ഒന്നാമത്തെ പാദം. പിന്നെ അതുപോലെ നമ്മൾ സ്വപ്നാവസ്ഥയിലേക്ക് പോയി കഴിഞ്ഞാൽ, സ്വപ്നാവസ്ഥ എന്ന് പറയുന്നത് സൂക്ഷ്മമായിട്ടുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന സ്വപ്നത്തിൽ. സ്വപ്നസ്ഥാനോ അന്തഃപ്രജ്ഞ സപ്താംഗ ഏകോനവിംശതി മുഖ. ഈ സ്വപ്നത്തിലും നമ്മൾ സൂക്ഷ്മ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതാണെങ്കിൽ തന്നെയും നമുക്കിതിങ്ങനെ 19 മുഖങ്ങൾ അവിടെയുമുണ്ട്. അതായത് നമ്മളെ എന്താ പറയുക, സൂക്ഷ്മ ശരീരം എന്ന് പറയുന്നതാണ് നമ്മളവിടെ വിശകലനം ചെയ്യുന്നത് സ്വപ്നാവസ്ഥയിൽ. ജാഗ്രത അവസ്ഥയിൽ സ്ഥൂല ശരീരം, സ്വപ്നാവസ്ഥയിൽ സൂക്ഷ്മ ശരീരം. സ്വപ്നസ്ഥാനോ അന്തഃപ്രജ്ഞ, ഉള്ളിലാണ് നമ്മുടെ പ്രജ്ഞ മുഴുവൻ ഉള്ളിലാണ്. പ്രവിവിക്ത ബുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രവിവിക്ത ബുക്ക് തൈജസോ ദ്വിതീയ പാദ എന്നാ പറയുന്നത്. പ്രവിവിക്ത ബുക്ക് ഉള്ളിലുള്ള വിഷയങ്ങളാണ്, ഉള്ളിലുള്ള വിഷയങ്ങളാണ് നമ്മൾ, അതായത് സ്വപ്നാവസ്ഥയിൽ നമുക്ക് ഉള്ളിലുള്ള വിഷയങ്ങളാണ് നമ്മൾ ഗ്രഹിക്കുന്നത് എന്നാണ് ഉപനിഷത്ത് പറയുന്നത്. നമുക്കും അറിയാം, നമ്മളെ അനുഭവത്തിലും അങ്ങനെ തന്നെയാണ്. ഉള്ളിലുള്ള നമ്മൾ സ്വപ്നത്തിൽ നമ്മൾ സ്വപ്നം കാണുന്ന സമയത്ത് നമുക്ക് അവിടെ മനസ്സിൽ അനുഭവിക്കുന്നത് മനസ്സ് തന്നെയാണല്ലോ ഇത് സ്വപ്നം ക്രിയേറ്റ് ചെയ്യുന്നത്. മനസ്സാണ് സ്വപ്നത്തെ ക്രിയേറ്റ് ചെയ്യുന്നത്. അവിടെ നമ്മൾ ജാഗ്രത അവസ്ഥയിലുള്ള അതുപോലെ തന്നെയാണ് നമ്മളെല്ലാം അനുഭവിക്കുന്നത്. എങ്കിലും പക്ഷെ അതവിടെ എല്ലാം ക്രിയേറ്റ് ചെയ്യുന്നത് മനസ്സാണ്. ആ സ്വപ്നാവസ്ഥയിൽ എല്ലാം അവിടെ എല്ലാ കാര്യങ്ങളും ക്രിയേറ്റ് ചെയ്യുന്നത് അവിടെ നമ്മളെ ബോധമുണ്ട്. ജാഗ്രത അവസ്ഥയിൽ കാണുന്ന അതേ ബോധം തന്നെ നമുക്ക് സ്വപ്നാവസ്ഥയിലും ഫീൽ ചെയ്യുന്നുണ്ട്. സ്വപ്നം കാണുന്ന അവസ്ഥയിൽ, ആ സ്വപ്നം കാണുന്ന അവസ്ഥയിൽ നമുക്കൊരു വ്യത്യാസം അനുഭവപ്പെടുന്നില്ല. ഉണർന്നിരിക്കുന്നതാണോ, ശരിക്കും ഉണർന്നിരിക്കുന്നതാണോ അല്ലെങ്കിൽ സ്വപ്നമാണോ എന്നൊന്നും നമുക്ക് ആ സമയത്ത് ഫീൽ ചെയ്യുന്നില്ല.
ജാഗ്രത അവസ്ഥയും സ്വപ്നാവസ്ഥയും ഏതാണ്ട് ഒരുപോലെ തന്നെയാണ്. ഒരു വ്യത്യാസമേ ഉള്ളൂ, സ്വപ്നാവസ്ഥയിൽ ഇതൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നത് മനസ്സാണെന്ന് സ്വപ്നത്തിൽ നിന്ന് ഉണർന്നു കഴിഞ്ഞാൽ നമുക്കറിയാം. അല്ലെങ്കിൽ സ്വപ്നം കാണുന്ന സമയത്ത് നമുക്ക് ആ ഒരു ഫീലിങ്ങേ ഇല്ല. അത് ജാഗ്രത ഉണർന്നിരിക്കുന്ന അവസ്ഥയെ എങ്ങനെയാണോ ഉണ്ടായിരുന്നത് അതുപോലെ തന്നെയാണ് ആ ഫീലിങ്. അതാണ് സ്വപ്നാവസ്ഥയെപ്പറ്റി പറയുന്നത്. ഈ സ്വപ്നാവസ്ഥയിൽ നമ്മൾ പിന്നെ സൂക്ഷ്മമായ വിഷയങ്ങളാണ് നമ്മൾ അവിടെ അനുഭവിക്കുന്നത്. അതുകൊണ്ടാണ് പ്രവിവിക്ത ബുക്ക് എന്ന് പറയുന്നത്. പിന്നെ ഗാഢനിദ്ര അല്ലെങ്കിൽ സുഷുപ്താവസ്ഥ എന്താണെന്ന് നോക്കാം. സുഷുപ്താവസ്ഥയിലെ മന്ത്രത്തിൽ പറയുന്നത് എത്ര സുപ്തോ ന കഞ്ചന കാമം കാമയതേ ന കഞ്ചന സ്വപ്നം പശ്യതി തസ്സുഷുപ്തം എന്നാണ് പറയുന്നത്. അതായത് ഈ ഗാഢനിദ്രയിൽ നമ്മൾ ഒരു സ്വപ്നവും കാണുന്നില്ല, ഒരു പ്രവൃത്തിയും ചെയ്യുന്നില്ല, അത്രയേ ഉള്ളൂ. നമ്മൾ സ്വപ്നാവസ്ഥ എന്ന് പറയുന്നത്, നമ്മൾ ഗാഢനിദ്ര എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും അറിയുന്ന ആ അവസ്ഥ തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല. അത് അവിടെ നമ്മൾ ഒരു സ്വപ്നവും കാണുന്നില്ല. നമ്മൾ നല്ല ഉറക്കത്തിൽ ഒരു സ്വപ്നവും കാണുന്നില്ല, ഒരു ജോലിയും ചെയ്യുന്നില്ല. ത്രസുപ്തോ ന കഞ്ചന കാമം കാമയതേ ന കഞ്ചന സ്വപ്നം പശ്യതി തസ്സുഷുപ്തം സുഷുപ്തസ്ഥാന ഏകീഭൂതഃ പ്രജ്ഞാനഗന ഏവാനന്ദമയോ ഹ്യാനന്ദബുക് ചേതോമുഖഃ പ്രാജ്ഞ സ്തൃതീയ പാദഃ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് മനസ്സും ശരീരവും ഒന്നുമില്ലാതെ അവിടെ ഉണ്ടാവുന്നത് ഗാഢനിദ്രയിൽ ഒരു തമോബോധം മാത്രമാണ് ഉണ്ടാവുന്നത്. പ്രജ്ഞാനങ്ങളൊക്കെ ഘനീഭവിച്ചിരിക്കുന്ന ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ കാരണശരീരത്തിൻ്റെ ഒരവസ്ഥയാണ് ഗാഢനിദ്ര എന്ന് പറയുന്നത്. ആ ഗാഢനിദ്രയിൽ നമ്മൾ സീഡ് സ്റ്റേറ്റിലേക്ക് മാറുകയാണ്. അവിടെ ശരീരത്തിൻ്റെ ബോധവുമില്ല, മനസ്സിൻ്റെ ബോധവുമില്ല, ഒന്നുമില്ലാത്ത ഒരവസ്ഥ, അതാണ് ഗാഢനിദ്ര. ആ ഗാഢനിദ്രയിൽ നമ്മൾ അവിടെ അനുഭവിക്കുന്നത് ഒരു തമോബോധമാണ്. ആ തമോബോധം എന്ന് പറയുന്നത് ആ ഒരു ഇരുട്ടിൻ്റെ ആ ബോധം, അവിടെ നമ്മൾ ആനന്ദ ബുക്കാണെന്നാണ് പറയുന്നത്. ആനന്ദം മാത്രമാണ് അവിടെയുള്ളത്. ആ ആനന്ദം അനുഭവിക്കുന്നുണ്ട് നമ്മൾ. അത് അറിയുന്നത് നമ്മൾ ഗാഢനിദ്രയിൽ നിന്ന് ഉണർന്നു കഴിഞ്ഞാലാണ് ആ തമോബോധം അറിയുന്നത്. അത് ഓർമ്മയായിട്ട്, ഈ തമോബോധം എന്ന് പറയുന്നത് ഒരു ഓർമ്മയായിട്ട് മാറുകയാണ്. സുപ്തോത്തിതസ്യ സൗഷുപ്ത തമോബോധോ ഭവേത് സ്മൃതി എന്ന് പറയുന്നത്. അതായത് സുഷുപ്തിയിൽ നിന്ന് ഉണർന്നു വന്ന ഒരാൾക്ക് ആ ഒരു തമോബോധത്തിൻ്റെ ഓർമ്മ മാത്രമായിട്ട് മാറുകയാണ്. അതാണ് ഈ ഉപനിഷത്തിൽ പറഞ്ഞിരിക്കുന്ന മൂന്നവസ്ഥകൾ, അവസ്ഥാത്രയം. നമ്മളിവിടെ മനസ്സിലാക്കുന്നത് നമ്മൾ നേരത്തെയും പറഞ്ഞത് തന്നെയാണ് ഈ മൂന്നവസ്ഥകൾ. ഇതിനെ അവസ്ഥാത്രയം എന്ന് പറയുന്നത് നമ്മളെ ജീവൻ്റെ മൂന്ന് അവസ്ഥകളാണ്. ഈ മൂന്ന് അവസ്ഥകളും നമ്മൾ ആദ്യത്തെ അവസ്ഥ നമ്മൾ ശരീരം മാത്രമാണ് ഉപയോഗിക്കുന്നത്. രണ്ടാമത്തേതിൽ നമ്മൾ മനസ്സ് മാത്രമാണ് ഉപയോഗിക്കുന്നത് സ്വപ്നാവസ്ഥയിൽ. മൂന്നാമത്തതിൽ ഗാഢനിദ്രയിൽ ശരീരം ഉപയോഗിക്കുന്നില്ല, മനസ്സ് ഉപയോഗിക്കുന്നില്ല, അവിടെ ബോധം മാത്രമാണുള്ളത്. ഈ മൂന്ന് അവസ്ഥകളിൽ നോക്കിക്കഴിഞ്ഞാലും ഈ മൂന്ന് അവസ്ഥയിലും നമ്മൾ ബോധമുണ്ട്. ഈ ഉപനിഷത്ത് പറയുന്ന ബ്രഹ്മം എന്ന ബോധം ഈ മൂന്നിലുമുണ്ട്. ഈ മൂന്ന് അവസ്ഥകളിലും ബോധത്തിന് ഒരു വ്യത്യാസവുമില്ല. ഈ മൂന്ന് അവസ്ഥയിലും ബോധത്തിന് നമ്മൾ ദ്രഷ്ടാവായിട്ടാണ് കാണുന്നത്. ജാഗ്രത അവസ്ഥയിൽ നമ്മൾ നമ്മുടെ പ്രവൃത്തികൾ, നമ്മുടെ ശരീരത്തിൻ്റെ അവസ്ഥകൾ നമ്മൾ മനസ്സിലാക്കി. നമ്മളൊരു കഴിഞ്ഞ ക്ലാസ്സിലാണ് പറഞ്ഞത്, നമ്മളെ ശരീരത്തിൻ്റെ അവസ്ഥ, മനസ്സിൻ്റെ അവസ്ഥ അറിയണമെന്നുണ്ടെങ്കിൽ മനസ്സിൻ്റെ മുകളിലേക്ക് പോകണം നമ്മൾ. ശമ ദമ എന്ന് പറഞ്ഞില്ലേ, സാധനാ ചതുഷ്ടയത്തിലുള്ള ഷട്സ്തംഭത്തിൽ വരുന്നതാണ് ശമ ദമ. ശമ എന്ന് പറയുമ്പം മനസ്സിൻ്റെ മനോനിഗ്രഹമാണ് ശമയിലൂടെ നമ്മൾ നേടുന്നത്. ആ മനോനിഗ്രഹം നേടണമെന്നുണ്ടെങ്കിൽ മനസ്സിൻ്റെ മുകളിലേക്ക് നമ്മൾ പോകണം.
മനസ്സിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് ആ ബോധം മനസ്സിനെ കാണണം. അതുപോലെ തന്നെ ദമ എന്ന് പറയുന്നത് ഇന്ദ്രിയ നിഗ്രഹമാണ്. ആ ഇന്ദ്രിയ നിഗ്രഹം നടക്കണമെങ്കിൽ ഇന്ദ്രിയത്തിൻ്റെ മുകളിലായിട്ട് നമ്മൾ നമ്മളെ പ്രതിഷ്ഠിക്കണം, നമ്മളെ ബോധത്തെ. നമ്മളെ ബോധം ഇതിൻ്റെ മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും മുകളിൽ നിന്നിട്ട് നമ്മളറിയണം എന്താണ് ശരീരത്തിൽ നടക്കുന്നതെന്നുള്ളത്. ജാഗ്രത അവസ്ഥയിൽ നമ്മളെ ബോധത്തെ നമ്മൾ ഇവിടെ ഈ വിവേകത്തിലൂടെ നമ്മൾ ഈ മൂന്ന് അവസ്ഥകളിലും നമുക്കുള്ളത് ബോധം മാത്രമാണ്. ഈ മൂന്ന് അവസ്ഥയിലും നമുക്ക് ബോധം എന്നത് നമുക്ക് മനസ്സിലായി, ബോധമുണ്ട് എന്നുള്ളത്. നമ്മളെ ബോധം എന്താണെന്ന് ഈ മൂന്ന് അവസ്ഥാത്രയ വിവേകത്തിൽ ഈ മൂന്ന് അവസ്ഥയുണ്ടെങ്കിലും ഇതിലൊക്കെയുള്ള ആ ബോധം എന്നത് ഒരു മാറ്റമില്ലാതെ നിലനിൽക്കുന്നുണ്ട്. ആ നിലനിൽക്കുന്ന ബോധത്തെ നമ്മൾ വേർതിരിച്ച് കാണുകയാണ്. ആ വേർതിരിച്ച് കാണുന്ന നമ്മൾ ശരീരത്തെ നമ്മൾ കാണുമ്പോൾ ശരീരത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, വേദനകൾ, നമ്മൾ ബാഹ്യലോകമായിട്ട് ഇടപെടുമ്പോൾ നമുക്ക് ആദ്യം എന്തെങ്കിലും പ്രശ്നം വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലൂടെയാണ് വരുന്നത്. എന്നാലും ശരീരത്തിനുണ്ടാകുന്ന ശരീരത്തിൻ്റെ വേദനകൾ, ശരീരത്തിൻ്റെ അസുഖങ്ങൾ, ഇതൊക്കെ നമുക്ക് ബോധത്തിലാണ് അറിയുന്നത്. നമ്മൾ അറിയുന്നുണ്ട്, എപ്പോഴും ശരീരത്തിന് വേദനയൊക്കെ വരുന്ന സമയത്ത് അറിയുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ആ ശരീരത്തിൽ നിന്ന് മാറിയിട്ട് നിങ്ങളെ ബോധത്തിലൂടെ ഒന്ന് വീക്ഷിച്ചു നോക്ക്, ആ വേദന ശരീരത്തിൻ്റെതായിട്ട് മാറും. ശരീരത്തിൻ്റെ സാക്ഷിയായിട്ട് നിങ്ങൾ നിൽക്കുമ്പോൾ, ആ ബോധതലത്തിൽ നിങ്ങൾ നിൽക്കുമ്പോൾ ശരീരത്തിൻ്റെ വേദനയായിട്ട് മാറും അത്. അത് നിങ്ങളെ വേദനയല്ല, പിന്നെ അതെൻ്റെ വേദനയല്ല, ശരീരത്തിൻ്റെ വേദനയായിട്ട് മാറുന്നു. ശരീരത്തിൻ്റെ അസുഖങ്ങൾ അത് എൻ്റെ അസുഖമല്ല, ശരീരത്തിൻ്റെ അസുഖമാണ്. ശരീരത്തിൽ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, ആ മാറ്റത്തിൻ്റെ ദൃഷ്ടാവ് ഞാനാണ്. അതുപോലെ മനസ്സിലും മനസ്സിലെ പ്രശ്നങ്ങൾ, മനസ്സിനേക്കാളും മേലെയായിട്ട് നിങ്ങൾ നിൽക്കുന്നത് ആ ബോധത്തിലാണ് മനസ്സും ശരീരവും ഉള്ളത്. നിങ്ങളെ ബോധത്തിലാണ് മനസ്സും ശരീരവും ഉള്ളത്. ആ ബോധത്തിൻ്റെ വെളിച്ചത്തിലാണ് നിങ്ങളെ മനസ്സ് നിങ്ങൾ കാണുന്നത്. ബോധത്തിൻ്റെ വെളിച്ചത്തിൽ മനസ്സിലൂടെയാണ് നിങ്ങൾ ശരീരത്തെ കാണുന്നത്. ആ ബോധമാണ് എല്ലാത്തിനും വെളിച്ചം തരുന്നത്. തമേവ ഭാന്തം അനുഭാതി സർവം എന്നാ പറയുന്നത്. തമേവ ഭാന്തം, നിങ്ങൾ വെളിച്ചത്തിലാണ് ഈ സർവം, ഇവിടെയുള്ള മുഴുവൻ പ്രകാശിക്കുന്നത് നിങ്ങളെ വെളിച്ചത്തിലാണ്.
അതാണ് ഈ ഓംകാരം എന്ന് പറയുന്നതും. ഓംകാരം എന്ന് പറയുന്ന ബ്രഹ്മം, ബ്രഹ്മത്തിൻ്റെ വെളിച്ചത്തിലാണ് ഇതെല്ലാം ഉള്ളത്. ഇവിടെയുള്ള സമയം, സ്പേസ്, ടൈം, വസ്തുക്കൾ, ദേശ, കാല, വസ്തു, ഇതൊക്കെ ഓംകാരാണെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഇതൊക്കെ ഉള്ളത് നമ്മളെ ബോധത്തിലാണ്. നമ്മളെ ബോധം എന്ന് പറയുന്നത് നമ്മളാണ്, നമ്മളെ ആത്മാവ്, നമ്മളെ ബോധം, നമ്മൾ ബ്രഹ്മമാണ്. ഈ ബ്രഹ്മമാണെന്ന് അറിയുമ്പോൾ നമ്മളെ ബോധത്തിലാണ് ശരീരമുള്ളത്. ശരീരത്തിന് മുന്നേ മനസ്സുണ്ട്. ഈ മനസ്സിലൂടെയാണ് നമ്മൾ ശരീരം വർക്ക് ചെയ്യുന്നത്. നമുക്ക് വേദന ഉണ്ടാവുമ്പം ആ വേദന, ശരീരത്തിലുണ്ടാകുന്ന വേദന മനസ്സിലെത്തുകയും മനസ്സിലുള്ള ആ വേദന ബോധം കാണുകയാണ് ചെയ്യുന്നത്. ബോധത്തിൻ്റെ വെളിച്ചത്തിലാണ്. അപ്പോൾ ബോധം എപ്പോഴവിടെ നിലനിൽക്കുന്നുണ്ട്. ആ ബോധത്തിൻ്റെ പ്രകാശത്തിലാണ് മനസ്സിലുള്ള വേദന നമ്മൾ അറിയുന്നത്, മനസ്സിലുള്ള ദുഃഖം നമ്മൾ അറിയുന്നത്. ആ ദുഃഖം നമ്മളതല്ല, എൻ്റെതല്ല ആ ദുഃഖം. എൻ്റെ മനസ്സാണ്, പക്ഷെ ഞാനല്ല മനസ്സ്. എൻ്റെ ശരീരമാണ്, പക്ഷെ ഞാനല്ല ശരീരം. ഞാനെന്നത് ഇതിൽ നിന്നൊക്കെ വ്യത്യാസപ്പെട്ടിരിക്കുന്ന ബോധമാണ്. അപ്പം ഞാൻ ഈ ബോധമാണ്, ബോധത്തിലുള്ളപ്പോഴാണ്, എൻ്റെ ബോധത്തിലാണ് ഈ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് ഞാനെന്ന ബോധത്തിന് ഇതിൻ്റെ ഒരു എഫക്റ്റും ഉണ്ടാകുന്നില്ല. ഈ ബോധം എന്നത് അവയർനെസ് മാത്രമാണ്, കോൺഷ്യസ്നെസ് മാത്രമാണ്, അനുഭവിക്കുന്നത് മാത്രമാണ്, ഈ അനുഭവം മാത്രമാണ്. അങ്ങനെയാണ് നമ്മൾ ഈ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ മുക്തമായിട്ട് മാറുന്നത്. അതാണ് ഈ ബോധം എന്നത് അറിയുമ്പോൾ, ഈ ബ്രഹ്മത്തെ അറിയുമ്പം നമുക്ക് പ്രശ്നങ്ങളില്ലാതാവുന്നത് ഇങ്ങനെയാണ്. അതിനാണ് ഈ ഉപനിഷത്തുകൾ മുഴുവൻ ശ്രമിക്കുന്നത്. എല്ലാ ഉപനിഷത്തുകളും അദ്വൈത വേദാന്തം മുഴുവനായിട്ട് പറഞ്ഞു തരുന്നത് ഈ ബോധത്തിലേക്ക് എത്താൻ വേണ്ടിയാണ്, ഈ ബോധത്തിലേക്ക് എത്താൻ വേണ്ടിയാണ്. പ്രതിബോധ വിദിതം മതം അമൃതത്വം ഹി വിന്ദതേ എന്നാ പറയുന്നത് കേനോപനിഷത്ത്. പ്രതിബോധ വിദിതം മതം അമൃതത്വം ഹി വിന്ദതേ. ഓരോരോ പ്രവൃത്തിയിലും നമ്മൾ ബോധത്തെ അറിഞ്ഞാൽ, ഓരോരോ നമ്മുടെ പ്രവൃത്തിയിലും നമ്മളെ ബോധത്തെ നമ്മൾ അറിഞ്ഞാൽ അമൃതത്വമാണ് നമുക്കുണ്ടാവുന്നത്. അമൃതത്വം എന്ന് പറഞ്ഞാൽ മോക്ഷം, പിന്നെ ഒന്നും വേണ്ട.
ഓരോരോ പ്രവൃത്തിയിലും നമുക്കറിയാൻ പറ്റും, ഓരോരോ പ്രവൃത്തിയിലും നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. ബോധത്തെ അറിഞ്ഞുകൊണ്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. അതാണ് നമ്മളെ പ്രാക്ടീസ്. അദ്വൈത വേദാന്തത്തിൻ്റെ പ്രാക്ടീസ് എന്ന് പറയുന്നത് എങ്ങനെയാണ് അദ്വൈത വേദാന്തം പ്രാക്ടീസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു അറിവ് നേടിയതിന് ശേഷം ഇതാണ് അറിയേണ്ടത്, വേറെ ഒന്നുമില്ല. ഈ അറിവ് ഉണ്ടായതിന് ശേഷം നമ്മുടെ പ്രാക്ടീസ് എന്ന് പറയുന്നത് ഓരോരോ ബോധത്തിലും നമുക്ക്, ഓരോരോ പ്രവൃത്തിയിലും നമുക്ക് ആ ബോധത്തെ മനസ്സിലാവണം. ഓരോരോ നമ്മൾ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ആ ബോധത്തിൽ നമ്മൾ ചെയ്യുക. നമുക്ക് വിഷമങ്ങളും സങ്കടങ്ങളും ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ആ ബോധത്തിൽ നിലനിൽക്കുക, ആ ബോധം നിലനിർത്തുക. നമ്മളൊരു സിനിമ കാണുന്ന സമയത്ത് ആ സിനിമയിൽ നമ്മൾ ഇൻവോൾവ് ആവുന്നു, അപ്പോൾ നമ്മൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. ആ സിനിമയിൽ നമ്മൾ ഇൻവോൾവ് ആയിക്കഴിഞ്ഞാൽ, നമ്മൾ പൂർണ്ണമായിട്ടും നമ്മൾ അതിൽ ഇൻവോൾവ് ആയിക്കഴിഞ്ഞാൽ നമ്മൾ ആ സിനിമയിലേക്ക് എൻജോയ് ചെയ്യുക. എങ്ങനെയാ? നമ്മൾ ഇൻവോൾവ് ആയിക്കൊണ്ട് അതിൽ നിന്ന് സിനിമയാണെന്ന് അറിഞ്ഞും കൊണ്ട് നമ്മൾ മാറി നിന്ന് കാണുകയാണെങ്കിൽ അതിലും നല്ല എൻജോയ്മെൻ്റാണ്. അവിടെ നമുക്ക് ഇമോഷൻസ് ഇല്ല, പക്ഷേ എൻജോയ്മെൻറ്റ് കൂടും. കാര്യം നമ്മളൊരു കാഴ്ചക്കാരനായിട്ട് ഒരു ദ്രഷ്ടാവായിട്ട് കാണുകയാണ്. അവിടെയുള്ള ട്രാജഡികളും ഒന്നും നമ്മളെ എഫക്റ്റ് ചെയ്യുന്നില്ല. അതുപോലെ തന്നെയാണ് ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കേണ്ടത്. ലോകത്തിൽ നമ്മൾ ജീവിക്കുന്ന സമയത്ത് നമുക്ക് മുന്നിൽ അനുഭവിക്കുന്നതും സംഭവിക്കുന്ന പ്രശ്നങ്ങളൊക്കെ നമ്മൾ നോക്കി കാണുക വേണ്ടത്. നമ്മൾ നോക്കിയിട്ട് ബോധമായിട്ട് നമ്മൾ കാണുക വേണ്ടത്. ആ ബോധത്തിൽ നിന്ന് കഴിഞ്ഞാൽ, ആ ബോധത്തിൽ കണ്ടു കഴിഞ്ഞാൽ ഇതൊന്നും എന്നെ അഫക്റ്റ് ചെയ്യുന്നേ ഇല്ല. ഈ പ്രശ്നങ്ങൾ നമുക്ക് എൻ്റെ മുന്നിൽ വരുന്ന പ്രശ്നങ്ങളൊന്നും എന്നെ ഒരിക്കലും അഫക്റ്റ് ചെയ്യില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനെന്നത് ബോധമാണ്, മഹാബോധമാണ്. ആ ബോധത്തിലാണ് ഞാനുള്ളത്. ആ ബോധമാണ് ഞാൻ, മഹാബോധമാണ്. ആ ബോധത്തിൽ നിൽക്കുന്നിടത്തോളം കാലം നമുക്ക് മുന്നിൽ വരുന്നത് ഒന്നും പ്രശ്നമേ അല്ല. അതൊക്കെ എൻജോയ് ചെയ്ത് വിടേണ്ടതാണ്. നമ്മളെ അനുഭവങ്ങളാണ്. ഈ അനുഭവങ്ങൾ നമ്മളല്ല അനുഭവിക്കുന്നത്. ആക്ച്വലി അനുഭവങ്ങൾ ഉണ്ടെങ്കിലും അത് അറിയുന്നത് നമ്മളെ ബോധത്തിലാണ്.
ആ ബോധത്തെയാണ് നമ്മൾ മനസ്സിലാക്കാൻ നോക്കുന്നത്. ആ ബോധത്തെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ കേനോപനിഷത്തിൽ നേരത്തെ പറഞ്ഞ പോലെ പ്രതിബോധവിദിതം മതം അമൃതത്വം ഹി വിന്ദതേ. നമുക്ക് ഈ ഓരോരോ പ്രവൃത്തിയിലും ബോധത്തെ അറിഞ്ഞാൽ നമുക്ക് മോക്ഷായി, അമൃതത്വം കിട്ടി. അമൃതത്വം എന്ന് പറഞ്ഞാൽ മോക്ഷം കിട്ടി.